ഹലോ ഗൈസ്, അപ്പോൾ ഇത്രയും ദിവസം വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല, കാരണം എൻ്റെ ഫോൺ ഉണ്ടായിരുന്നില്ല. പിന്നെ എക്സാംസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് ലാസ്റ്റത്തെ എക്സാം ആണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ സർപ്രൈസ് ആയിട്ട് വന്നിരിക്കുകയായിരുന്നു കേട്ടോ ചെന്നൈയിൽ നിന്ന്. രാവിലെ ഒരു ഫൈവ് ഫോർട്ടി ഫൈവിനാട്ടോ ഉണ്ണി വന്നത്. നേരത്തെ പഠിക്കാൻ ഇച്ചുകൊണ്ട് ഞാനത് ക്യാമറയിൽ കണ്ടു കേട്ടോ. ഞാനാണെങ്കിൽ മമ്മി ഉണ്ടെന്ന് വിചാരിച്ചു. ശരി എന്തായാലും പഠിക്കട്ടെ വിചാരിച്ചു. ഉണ്ണിയാണെങ്കിൽ എന്നെ പഠിക്കാൻ വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കഥ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. കഷ്ടമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ എഴുതിയ എക്സാമിനെ വീണ്ടും എഴുതാൻ പോകാ. വേറെ ഒന്നല്ല, ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും ചെറുതായിട്ട് ലീക്കായി. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി എല്ലാവരും കൊണ്ട് ഒന്നുകൂടി എഴുതിക്കുക കേട്ടോ. ഞങ്ങൾ പറഞ്ഞിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. അത് മാറ്റി വെക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് മാറ്റി വെക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നല്ലതായിരുന്നു, ഇപ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര ടഫായിരുന്നു. പിന്നെ ഉച്ചയ്ക്കാണ് എക്സാം, ഇന്ന് ഇത്തിരി നേരത്തെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെരുപ്പ് മേടിക്കാൻ വെച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ മഴയത്തൊക്കെ ഇടാൻ അടിപൊളി ഒരു ചെരുപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ വരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എനിക്ക് രണ്ട് ബസ് കയറിയിട്ട് വേണം വരാൻ. പിന്നെ കുറേ സാധനങ്ങളും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു, എങ്ങനെയൊക്കെ ഞാൻ വന്നു. പിന്നെ അതൊക്കെ ഒരു രസമല്ലേ. പിന്നെ എന്നോട് ഉണ്ണി എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയാണെങ്കിൽ എന്നെയും വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ കൊണ്ടുവരുന്ന സാധനങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതും പോരാണ്ട് അവൾക്ക് പുച്ഛം ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളോട്. അപ്പൊ എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ, ഞാൻ മമ്മീനെ വിളിച്ച് ടി വി കണ്ടിരിക്കുകയാണ്. ഈ സിനിമ ഏതാ ഗസ്സി ഗൈസ്.